രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതിയാണ്, അല്ലെങ്കിൽ ബോഫേഴ്സ് കുംഭകോണത്തെക്കാൾ വലിയ അഴിമതിയാണ് ഈ ഇലക്ട്രൽ അഴിമതി എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ ഒരു വലിയ അഴിമതിയുടെ ഓരോ കണക്കുകളെല്ലാം നിലയും പുറത്തു വരുന്ന പശ്ചാത്തലം മാത്രമല്ല, ഇന്നലെ രാത്രി കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇന്നലെ ഈ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ടുള്ള സമ്പൂർണ്ണ വിവരങ്ങൾ വെബ്സൈറ്റ് വഴി പ്രസിദ്ധീകരിച്ച ദിവസം കൂടിയാണ്. അതിൻ്റെ ആൽഫ ന്യൂമറിക് നമ്പറുകളും കോഡുകളും അടക്കമെല്ലാം തന്നെ പ്രസിദ്ധീകരിച്ച ദിവസം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഏതൊക്കെ ബോണ്ടുകൾ ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾക്ക് എത്തിയെന്ന് ഇനി കൃത്യമായി പരിശോധിച്ചാൽ മനസ്സിലാകും. സ്വാഭാവികമായും അതിൽ നിന്നെല്ലാം തന്നെയും ശ്രദ്ധ മാറ്റി വിടുക എന്ന് തന്നെയാണ് BJP സർക്കാരിൻ്റെ ലക്ഷ്യം. കാരണം ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു രീതിക്കും ഒരു വിശദീകരണവും ജനങ്ങൾക്ക് മുന്നിൽ വെക്കാൻ BJPക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഏകദേശം 12,000 അല്ലെങ്കിൽ 15,000 കോടിയിലധികം രൂപ സമാഹരിച്ചിട്ട് അതിൽ 8,000-ത്തിലധികം കോടി രൂപയും എത്തിപ്പെട്ടത് BJPയിലേക്കാണെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമുക്കറിയാം, ഈ ദില്ലി മദ്യനയ അഴിമതി കേസ് എന്ന് പറയുന്നത് വെറും 100 കോടി രൂപയുടെ മാത്രം ഒരു അഴിമതി കേസാണ്. ഈ 100 കോടി രൂപയിൽ ഇപ്പോൾ ED അന്വേഷിക്കുന്നത് കള്ളപ്പണം ഇടപാടാണെന്ന് നമുക്കറിയാം. ആ കള്ളപ്പണം ഇടപാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു രൂപ പോലും ഈ 2021 മുതൽ അന്വേഷിച്ചിട്ട് EDക്ക് കണ്ടെത്താനായിട്ടില്ല എന്നുള്ളതും മറ്റൊരു വസ്തുതയാണ്. പലപ്പോഴും മുൻപ് അറസ്റ്റിലായ സഞ്ജയ് സിംഗിനെയും അതോടൊപ്പം തന്നെ മനീഷ് സിസോദിയെല്ലാം തന്നെയും കോടതിയിൽ ഹാജരാക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള തെളിവുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കൃത്യമായ തെളിവ് ഇതുവരെയും EDക്ക് ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും പലതവണ EDക്ക് കോടതിയിൽ നിന്നും രൂക്ഷമായ വിമർശനം നേരിട്ടതെല്ലാം തന്നെയും ഈ കേസിൻ്റെ ഓരോ ഘട്ടത്തിലും ഉണ്ടായിട്ടുള്ളതാണ്. സ്വാഭാവികമായും അരവിന്ദ് കെജ്രിവാൾ ഈ 9 തവണ സമൻസ് വന്നപ്പോഴും കെജ്രിവാൾ ചോദിച്ചതും അത് തന്നെയായിരുന്നു. കാരണം തനിക്കെതിരെ ചുമത്തിയിട്ടുള്ള വകുപ്പുകൾ എന്തൊക്കെയാണ്, തനിക്കെതിരെ എന്തെല്ലാം കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുള്ളത്, അല്ലെങ്കിൽ എന്തെങ്കിലും പണമോ അല്ലെങ്കിൽ തന്നിൽ നിന്നോ തൻ്റെ ഓഫീസിൽ നിന്നോ ഏതെങ്കിലും രീതിയിൽ കള്ളപ്പണം കണ്ടെത്തിയോ എന്നെല്ലാം തന്നെയും അദ്ദേഹം പലതവണ കോടതിയിൽ ചോദ്യം ചെയ്യുകയും ചെയ്താണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഇത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ഈ ആം ആദ്മി പാർട്ടി എല്ലാം തന്നെയും പറയുമ്പോൾ സ്വാഭാവികമായും അത് ഒരു വസ്തുതയെ മാറുന്നതും അത് തന്നെയാണ്. ഇതുവരെയും ഈ 100 കോടിയുടെ അഴിമതി എന്ന് പറയുമ്പോൾ ഇതുവരെയും അവിടെ ഒരു കള്ളപ്പണം പോലും കണ്ടെത്താൻ EDക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും വസ്തുതയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഇലക്ട്രൽ ബോണ്ടുമായി കൂട്ടി വായിക്കുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ ഈ ദില്ലി മദ്യനയ അഴിമതി കേസിലെ ഈ സൗത്ത് ലോബി, അതായത് കെ കവിത, ഈ തെലങ്കാനയിലെ മുൻ മുഖ്യമന്ത്രിയായ കെ ചന്ദ്രശേഖർ റാവുവിൻ്റെ മകൾ കെ കവിതയെ അറസ്റ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായും കോടതി ED പറഞ്ഞത് അവിടെ സൗത്ത് ലോബി ഇത്തരത്തിൽ ഈ ദില്ലി മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിച്ചെന്നും ഈ സൗത്ത് ലോബി 100 കോടി രൂപ ദില്ലി സർക്കാർ നൽകിയെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണം. ഈ സൗത്ത് ലോബിയിൽ കെ കവിതയ്ക്കൊപ്പം തന്നെ പ്രതിയായിരുന്ന പി ശരത്ചന്ദ്ര റെഡ്ഡി എന്നൊരാളുണ്ട്, വ്യവസായിയുണ്ട്. ഇദ്ദേഹവും ഈ കേസിൽ അറസ്റ്റിലായിരുന്നു. പക്ഷേ പിന്നീട് ഇയാൾ മാപ്പ് സാക്ഷിയാകുന്ന ഒരു സ്ഥിതിയുണ്ടായി. ഇയാൾ എങ്ങനെ മാപ്പ് സാക്ഷിയായി എന്നതിന് കൃത്യമായ തെളിവ് ഈ ഇലക്ട്രൽ ബോണ്ടുകളുടെ ഈ കണക്കുകൾ, ആൽഫ ന്യൂമറിക് കണക്കുകൾ പുറത്തു വന്നപ്പോൾ ഇപ്പോൾ നമുക്ക് വ്യക്തമായിരിക്കുന്നു. അതായത് ഈ കെ കവിതയ്ക്കൊപ്പം പ്രതിയായ ശരത്ചന്ദ്ര റെഡ്ഡിയുടെ അരബിന്ദോ ഫാർമ ലിമിറ്റഡ് BJPക്ക് 34 കോടി രൂപ ഇലക്ട്രൽ ബോണ്ടായി നൽകി എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ഈ ഒരു ആൽഫ ന്യൂമറിക് നമ്പറുകൾ പുറത്തു വരുമ്പോൾ നമുക്ക് വ്യക്തമാകുന്നത്. ഇതിൽ 5 കോടി രൂപയുടെ ബോണ്ട് ഈ മദ്യനയ കേസിൽ 2022 നവംബർ 10-നാണ് ശരത്ചന്ദ്ര റെഡ്ഡിയെ അറസ്റ്റ് ചെയ്യുന്നത്. 5 ദിവസത്തിനുള്ളിലാണ് 5 കോടി രൂപയുടെ ബോണ്ട് ഇത്തരത്തിൽ ഈ ശരത്ചന്ദ്രൻ വാങ്ങിയത്. അതുകൂടാതെ നവംബർ 21-ന് BJP അത് പണമാക്കി മാറ്റുകയും ചെയ്തു.
പിന്നീട് കമ്പനി 52 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങി. അങ്ങനെ മൊത്തം 34 കോടിയും BJPക്കാണ് ഇതിൽ ലഭിച്ചത്. ഈ 52 കോടി രൂപ വാങ്ങിയതിൽ 34 കോടി രൂപയും BJPക്കാണ് ലഭിച്ചത്. അങ്ങനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട ഈ ബോണ്ടിലെ വിവരങ്ങൾ പ്രകാരം സ്വാഭാവികമായും പിന്നീട് ഈ ശരത്ചന്ദ്ര റെഡ്ഡി പിന്നീട് ഈ കേസിൽ മാപ്പുസാക്ഷിയായത് എങ്ങനെയെന്ന് കൃത്യമായി അതിനുള്ള പ്രത്യുപകാരം ഇലക്ട്രൽ ബോണ്ട് വഴി ഏകദേശം 34 കോടി രൂപ ഇത്തരത്തിൽ BJPക്ക് സംഭാവന നൽകിയിട്ടുണ്ട് ഈ ശരത്ചന്ദ്ര റെഡ്ഡി. അതിനുശേഷമാണ് ഇയാൾ ഈ മദ്യനയ അഴിമതി കേസിൽ മാപ്പുസാക്ഷിയായി മാറുന്നതെന്നും കൃത്യമായി കണക്കുകൾ പുറത്തുവരുന്നു. സ്വാഭാവികമായും വലിയ അഴിമതിയുടെ വിവരങ്ങൾ പുറത്തുവരുമ്പോൾ ഇതെല്ലാം തന്നെ മറച്ചു വെക്കേണ്ടത് BJPയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വിവരങ്ങൾ പുറത്തുവിടാതിരിക്കുമ്പോൾ വളരെ വലിയ രീതിയിൽ സുപ്രീം കോടതിയിൽ നിന്നും വിമർശനം ഏറ്റുവാങ്ങിയ അന്ന് തന്നെയാണ് ഇലക്ട്രൽ ബോണ്ടിലെ ഇത്തരത്തിൽ CAA വിജ്ഞാപനം കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയത്. പിന്നീട് ചർച്ചകൾ അങ്ങോട്ടേക്ക് വഴിമാറ്റാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ ഇപ്പോൾ വീണ്ടും വീണ്ടും സുപ്രീം കോടതി ചെവിക്ക് പിടിക്കുകയും ലാസ്റ്റ് ആൽഫ ന്യൂമറിക് നമ്പർ അടക്കം അതിനെ പുറത്തുവിടുന്ന ഒരു സാഹചര്യം വേണമെന്ന് കൃത്യമായി അന്ത്യശാസനം നൽകിയപ്പോഴാണ് ഇപ്പോൾ വീണ്ടും അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അങ്ങനെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിൽ ഈ BJPക്കെതിരായ കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഇലക്ട്രൽ ബോണ്ട് അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടാതിരിക്കുക എന്ന് തന്നെയാണ് BJPയുടെ ലക്ഷ്യമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രതിപക്ഷം ഒന്നടങ്കം പറയുന്നതും ഇത് തന്നെയാണ്. മാത്രം അതോടൊപ്പം തന്നെ മറ്റു പ്രധാനപ്പെട്ട കാര്യം ഈ പ്രതിപക്ഷ നേതൃനിരയെല്ലാം തന്നെയും ദുർബലപ്പെടുത്തുക എന്നുള്ളതും BJPയുടെ മറ്റൊരു പ്രധാനപ്പെട്ട അജണ്ടയാണ്. നമുക്കറിയാം, കഴിഞ്ഞ മാസമാണ് ജാർഖണ്ഡിൽ ഇത്തരത്തിൽ മുഖ്യമന്ത്രിയായ ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്ത് അദ്ദേഹം ഇപ്പോൾ ജയിലിലാണ്. അദ്ദേഹത്തിനെതിരായ കേസും വർഷങ്ങളായി നടക്കുന്ന കേസാണ്. ആ കേസാണ് ഇപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ പ്രതിപക്ഷ ഇന്ത്യ സഖ്യത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട നേതാവും മുഖ്യമന്ത്രിയുമായ ജാർഖണ്ഡിലെ മുഖ്യമന്ത്രി ഹേമന്ത് സോറനെ ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്ത് ജയിലടയ്ക്കുന്നത്. ഇപ്പോൾ ദില്ലിയിലെ രാജ്യതലസ്ഥാനത്ത് നരേന്ദ്രമോദിയെ ഏറ്റവും കൂടുതലായി പ്രതിരോധിക്കുന്ന, നരേന്ദ്രമോദിയെ വിമർശിക്കുന്ന ദില്ലിയിലെ മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാൾ ആം ആദ്മി പാർട്ടിയുടെ നേതാവായ ദേശീയ കൺവീനർ പ്രതിപക്ഷ സഖ്യത്തിലെ ഒരു പ്രധാനപ്പെട്ട നേതാവിനെയാണ് ഇന്നലെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സ്വാഭാവികമായും പ്രതിപക്ഷത്തെ ഈ കേന്ദ്ര ഏജൻസികളെ മറ്റും ഉപയോഗിച്ചുകൊണ്ട് ദുർബലപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യം കൂടിയുണ്ട്. മാത്രമല്ല, ഇപ്പോൾ നമുക്കറിയാം, ഈ പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ രൂപപ്പെട്ട ശേഷം ഏറ്റവും ഒടുവിലായി ഈ സീറ്റ് വിഭജന ചർച്ചയെല്ലാം നിലയും വളരെ വലിയ രീതിയിൽ കാര്യമായി മുന്നോട്ട് പോവുകയും ദില്ലിയിൽ ഈ 7 സീറ്റിൽ 4 സീറ്റിൽ ആം ആദ്മി പാർട്ടിയും 3 സീറ്റിൽ കോൺഗ്രസും എന്ന രീതിയിലെല്ലാം നിലയും സീറ്റ് വിഭജനം പൂർത്തിയാവുകയും വളരെ ശക്തമായ രീതിയിൽ പ്രചാരണം മുന്നോട്ട് പോവുകയാണ്. ഇത് BJPയെ സംബന്ധിച്ച് വളരെയധികം സന്ദേഹമുണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഈ ഒരു 2019 വിജയം ആവർത്തിക്കാൻ കഴിയില്ല എന്ന തിരിച്ചറിവ് സ്വാഭാവികമായും BJPക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്നും അരവിന്ദ് കെജ്രിവാളിനെ മാറ്റി നിർത്തുക. കാരണം ആം ആദ്മി പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖം എന്ന് പറയുന്നത് അരവിന്ദ് കെജ്രിവാളാണ്. ഇതിനു മുമ്പുണ്ടായിരുന്ന മുൻ ഉപമുഖ്യമന്ത്രിയായ മനീഷ് സിസോദിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. ആം ആദ്മി പാർട്ടിയുടെ ഏക MP ആയ സഞ്ജയ് സിംഗിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. ഇനി മൂന്നാമൻ ഈ ഒരു ആം ആദ്മി പാർട്ടിയിലെ ഒന്നാമനായ അരവിന്ദ് കെജ്രിവാളെ തന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചാൽ സ്വാഭാവികമായും ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളെല്ലാം തന്നെയും മാറ്റി നിർത്താൻ കഴിയും. അങ്ങനെ പ്രതിപക്ഷത്തെ ദുർബലമാക്കാനുള്ള ശ്രമമാണ് BJP നടത്തുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഈ ഒരു അറസ്റ്റ് എന്ന് ആം ആദ്മി പാർട്ടിയും അതോടൊപ്പം മാത്രമല്ല മറ്റ് പ്രതിപക്ഷ സഖ്യത്തിലെ എല്ലാ നേതാക്കന്മാരും ഒരുപോലെ പറയുന്നു. എന്തായാലും ഇതിനെ വളരെ വലിയ രീതിയിൽ ചെറുക്കാനും ഇത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലെല്ലാം തന്നെയും വളരെ വലിയ പ്രചരണ ആയുധമാക്കാൻ തന്നെയാണ് ഇത്തരത്തിൽ പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യയുടെ തീരുമാനവും. എന്തായാലും ഇതിനെതിരെ ഒറ്റക്കെട്ടായി പ്രതിപക്ഷ സഖ്യമായി നിന്നുകൊണ്ട് തന്നെ ഇതിനെതിരെ പോരാടുക എന്നുള്ള ഒരു തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ നേതാക്കന്മാർ എത്തിയിരിക്കുന്നത്. എന്തായാലും ഇന്നത്തെ ദിവസം ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമാണ്.